ഈവൺ ഒരുപാട് ഡാമേജ് ഉള്ള പല്ലാണെങ്കിൽ നമുക്ക് 4 മാസം മുതൽ 7 മാസം വരെ ആ പല്ല് എടുത്ത് കളയുക വരെ ചെയ്യാവുന്നതാണ്. അതുകൊണ്ട് ഇനിയെങ്കിലും ശ്രദ്ധിക്കുക. നമ്മൾ ഗർഭിണികൾക്ക് പല്ലുവേദന വന്നാൽ ആ പല്ലുവേദന സഹിച്ചിരിക്കേണ്ട കാര്യമില്ല. അവരെ എത്രയും പെട്ടെന്ന് നല്ല ഒരു ഡെന്റൽ സർജനെ കാണിക്കുക. അതിൻ്റെ ഒപ്പം തന്നെ എനിക്ക് പറയാനുള്ള വേറൊരു കാര്യം, നമ്മൾ ഒരു കപ്പിൾ, ഒരു ഭാര്യയും ഭർത്താവും ഗർഭം ധരിക്കാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിന് പ്രീ പ്ലാനിങ് ചെയ്തിട്ട് നമുക്കൊരു ഹെൽത്ത് ചെക്കപ്പിൻ്റെ കൂടെ നമുക്കൊരു കംപ്ലീറ്റ് ഡെന്റൽ ചെക്കപ്പ് വേണമെങ്കിൽ ചെയ്യാവുന്നതാണ്. പ്രീ കൺസെപ്ഷണൽ ഡെന്റൽ ചെക്കപ്പ്. ഒരു പല്ല് ഡോക്ടറെ അടുത്ത് ചെന്നിട്ട് ഏതെങ്കിലും പല്ലിന് ഓട്ടയുണ്ടോ, കാരീസ് അടയ്ക്കാനുണ്ടോ, അതൊക്കെ ഒന്ന് മുന്നേ തന്നെ ചെയ്യുകയാണെങ്കിൽ പ്രഗ്നൻസി പീരീഡിൽ പല്ലുവേദനയുടെ ഒരു ഇഷ്യൂ വരില്ല. ഓക്കെ, അപ്പോൾ എല്ലാവരും ഈ ഒരു കാര്യം ഓർത്തു വെക്കുക. Thank you.